മോഷൻ മുറുകയാണ് പോകുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എനിക്ക് പോകാനേ പറ്റുന്നില്ല ആകെ പ്രശ്നമാണ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അറിയോ നിങ്ങൾ ഈ ചോറും ചപ്പാത്തിയും കപ്പയും കുറയ്ക്കണം അത് കുറച്ചുകൊണ്ട് വേണം ഈ മുട്ടയൊക്കെ എടുക്കാനായിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്തു നോക്കുക ഇതിപ്പോ യാതൊരു പ്രശ്നങ്ങളൊന്നും ഉള്ള കാര്യമൊന്നുമില്ല നമുക്ക് ഒരു ദിവസം ചെയ്ത് ബുദ്ധിമുട്ടുണ്ടോ പിറ്റേ ദിവസം ചെയ്യേണ്ട അത്രേ ഉള്ളൂ ഹലോ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺ മരൻ ഹോസ്പിറ്റൽ പാലാ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പല ആളുകളും പറയാറുണ്ട് എനിക്ക് മോഷൻ മുറുകിയാണ് പോകുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എനിക്ക് പോകാനേ പറ്റുന്നില്ല ആകെ പ്രശ്നമാണ് ചില ദിവസം ഞാൻ മൂന്നാല് ദിവസം മൂന്നാല് നേരം പോകുന്നുണ്ട് എനിക്ക് പക്ഷെ ആകുന്നില്ല എന്ന രീതിയിലേക്ക് പറയാറുണ്ട് അപ്പോൾ എന്നോട് ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നന്നായിട്ട് പഴം കഴിച്ചാൽ മതി നന്നായിട്ട് പച്ചക്കറികളൊക്കെ കഴിച്ചാൽ മതി ശരി എന്ന് പറഞ്ഞു ഞാനാണെന്നുണ്ടെങ്കിൽ കുത്തിയിരുന്നു പഴങ്ങളൊക്കെ മാറുമാറി കഴിച്ചു നോക്കിയിട്ടുമ്പോൾ എനിക്ക് നടക്കുന്നില്ല ഇലക്കറികളും പച്ചക്കറികളൊക്കെ ധാരാളം കഴിച്ചു നോക്കി നടക്കുന്നില്ല അപ്പം മനസ്സിലാക്കേണ്ട ഉണ്ടല്ലോ പഴം കഴിച്ചാൽ മാത്രം നമ്മുടെ ഈ കോൺസ്റ്റിബേഷൻ പ്രശ്നം പോവില്ല കാരണം അതിന് കാരണങ്ങൾ വേറെ കുറേ ഉണ്ട് അപ്പൊ കാരണം എന്താണ് എന്നുള്ളത് നോക്കുന്നതിനകത്ത് പഴം കഴിച്ചിട്ടും മെച്ചം കിട്ടുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പഴം മാത്രം കഴിച്ചാൽ അല്ല എന്നുണ്ടെങ്കിൽ പച്ചക്കറി മാത്രം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ മോഷൻ പ്രശ്നങ്ങൾ ക്ലിയർ ആകുന്നില്ല അപ്പൊ അതിൻ്റെ വേറെ കാരണങ്ങൾ എന്താണ് എന്താണ് ഇതിന്റെ ആക്ച്വൽ കാരണം കുടലിനകത്ത് നല്ല ബാക്ടീരിയകൾ വേണം ഈ നല്ല ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നത് ദഹനം പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞിട്ട് ഇത് പുറത്തേക്ക് കടയാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ദഹന ബാക്ടീരിയകൾ തന്നെയാണ് ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മളിപ്പോ ഒരു കൊലോസ്കോപ്പിയോ കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പറയും ഓക്കെ ഇത് മൂവ്മെന്റ് കുറവാണ് മൊബൈൽ മൂവ്മെന്റ് കുറവാണ് എന്ന് പറയുന്നവരുണ്ട് കാരണം എന്താണ് ഇത് ഈ മെയിൻ ആയിട്ടുള്ള റീസൺ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഈ ഹെൽത്തി ബാക്ടീരിയയുടെ ക്യാപ്സൂ ഹെൽത്തി ബാക്ടീരിയസ് കുടല് കുറയുന്നത് കൊണ്ടാണ് അപ്പം അതേപോലെ തന്നെ വേറൊരു കാര്യങ്ങളുണ്ട് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വെള്ളം കൂടി കുറയുന്നതും ഇതിനകത്ത് മെയിൻ ഒരു കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കാതെ എത്ര പഴം കഴിച്ചിട്ടും കാര്യം വരത്തില്ല ഇനിയുള്ള കാര്യം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്ന ഒരാളാണ് അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ മെഡിക്കേഷൻസ് അതൊക്കെ മല മുറുകാനായിട്ട് സഹായിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും മെഡിസിൻ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് മല മുറുകുന്നു എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ മെഡിസിന് ആ ഡോക്ടറെ കാണിച്ചിട്ട് എനിക്കിത് പ്രശ്നം ഉണ്ടാകുന്നുണ്ട് എനിക്കിത് പറ്റുന്നില്ല ഇന്ന് വേറെ ഏതെങ്കിലും മെഡിസിൻസ് ഇതിന് ആൾട്ടർനേറ്റ് മെഡിസിൻസ് എന്തെങ്കിലും ഇടുക എന്ന രീതിയിൽ പറയണം ഒത്തിരി ഒരാളുകൾ ഡെയിലി ലാക്സൈറ്റീവ് ആയിട്ടുള്ള മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് അതായത് വയറിളകി പോകാൻ വേണ്ടിയിട്ടുള്ള മരുന്നെടുക്കണം അന്നെങ്കിലും നടക്കത്തുള്ളൂ ചിലർ പറയുകയാണെങ്കിൽ ഞാൻ വിരലിട്ടിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുക എനിക്കും പറ്റുന്നില്ല ചിലർ പറയുന്നത് ഞാനത് എനിമ എടുത്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ഭയങ്കര ഒരു ഇൻറ്റേഷൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആങ്സൈറ്റി ഗട്ട് കണക്ഷൻ എന്ന് പറഞ്ഞു അതായത് ടെൻഷൻ ലെവൽ കൂടുന്നതും കൊടൽ കുടലിനകത്ത് വരുന്ന ബുദ്ധിമുട്ടുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു അതായത് മെയിൻ ആയിട്ട് നമ്മളിപ്പോ സെറട്ടോണിൻ എന്ന് പറയുന്ന ആ ഹോമോൺ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് അത് നമ്മളെ ഈ ഗട്ടിലാണ് റിലീസാകുന്നത് ഈ ഗട്ടിൽ റിലീസ് ആകുന്ന ഈ സെറട്ടോണിൻ അളവ് കൂടുതലായിട്ട് ഒന്നെങ്കിൽ മാത്രമേ അത് ഈ ഹെൽതി ആയിട്ടുള്ള ബാക്ടീരിയസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പൊ കൂടുതലായിട്ട് വന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് കൂടുന്നത് നമുക്ക് മോഷൻ ഒക്കെ ഒന്ന് ക്ലിയർ ആയി പോകാൻ സഹായിക്കുന്നത് അപ്പൊ ആ ഒരു ഇതിന് ആ ഒരു കാര്യം നമ്മുടെ കുടലിൽ അത് നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് ഉണ്ടാവും അതേപോലെ ബയൽ സോൾട്ട്സ് നമ്മൾ ബയലിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് നല്ല അളവിൽ ബയൽ സോൾട്ട്സ് റിലീസ് ആയെങ്കിൽ ബയൽ റിലീസ് ആയെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് പ്രോപ്പർ ആകുന്നത് അല്ലെങ്കിൽ കോൺസ്റ്റബേഷൻ ക്ലിയർ ആകുന്നത് മോഷൻ ഒക്കെ ക്ലിയർ ആയി പോകുന്നത് പക്ഷേ എന്താണ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഈ ഫാക്റ്റുകൾ ാണ് ഫാറ്റ് പേടിയാണ് ഫാറ്റ് പേടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും ഇവിടെ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കും കഴിച്ച് ഇങ്ങനെ കൂടുതൽ കഴിച്ചു വരുമ്പോഴെന്താ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ അധികം കാണത്തില്ല അതേപോലെ തന്നെ നമുക്ക് ഈ പെരിസ്റ്റാൾട്ടിക് കുറയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും ഈ പല കാര്യങ്ങളും ഇല്ല ഉണ്ടാകുന്നത് അപ്പൊ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ഒരു ചെറിയ രീതിയിലൊന്നും മാറ്റി പിടിക്കുക നമ്മൾ ഫാറ്റ് ഉൾപ്പെടുത്തുക നമ്മൾ ഈ തൈര് പുളിയില്ലാത്ത തൈര് ഉൾപ്പെടുത്തുക ഇനിയിപ്പം മുട്ട കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർ മുട്ട കഴിക്കണമെന്നില്ല പക്ഷെ മുട്ടയുടെ ഉണ്ണിയോട് കൂടിയാണ് കഴിക്കേണ്ടത് അല്ലാതെ മുട്ട മാത്രം വെള്ളം മാത്രമല്ല അപ്പൊ പറയാം അയ്യോ ദൈവം ഇനി കൊളസ്ട്രോൾ കൂടുവോ എന്ന് പറയുന്നവരുണ്ട് നിങ്ങൾ ഒരു പതിനഞ്ച് ദിവസം ഒന്ന് ഡെയിലി ഓരോ മുട്ട കഴിച്ചു നോക്ക് എന്നിട്ട് നിങ്ങൾക്ക് മലമുറുകുന്നുണ്ടോ അല്ലെങ്കിൽ ക്ലിയർ ആകുന്നുണ്ടോ എന്ന് നോക്കുക മുട്ട കഴിക്കുന്ന പല ആളുകളിലും മുട്ട കഴിക്കും അതിന്റെ കൂടെ മറ്റു സാധനങ്ങളെല്ലാം കഴിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഇവിടെ മുട്ട എന്ന് പറയുന്നതിനകത്ത് മുട്ടയുടെ മഞ്ഞക്കരുവാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഫാറ്റ് സെൽസ് ശരീരത്തിലേക്ക് കയറാൻ അതായത് നല്ല ഫാറ്റാണത് അത് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് അപ്പൊ പേടിയുള്ളവർ കൊളസ്ട്രോൾ പേടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാണെന്ന് അറിയോ നിങ്ങൾ ഈ ചോറും ചപ്പാത്തിയും കപ്പയും കുറയ്ക്കണം അത് കുറച്ചുകൊണ്ട് വേണം ഈ മുട്ടയൊക്കെ എടുക്കാനായിട്ട് ഇപ്പൊ ചില മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചിലർ ബീഫ് കഴിക്കത്തില്ല ചിലർ പോക്ക് കഴിക്കത്തില്ല അങ്ങനെയൊക്കെ പറയാറുണ്ട് പക്ഷേ പോക്ക് എന്ന് പറയുന്നത് ഹെൽത്തി ഫാറ്റ് അതാണ് അതും കൂടിയാണ് ആ അത് കഴിക്കാൻ പറ്റുന്ന ആളുകൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക മോഷൻ ക്ലിയർ ആകുന്നൊന്നുമില്ലെന്ന് നോക്കിയാൽ മതി അപ്പം പഴം മാത്രമല്ല ഇവിടെ ഈ ഒരു കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വരേണ്ടത് ഇനി കഴിയുന്നത് ഈ രാത്രിയില് ചപ്പാത്തി നമ്മുടെ ഇവിടുത്തെ സ്ഥിരം രീതിയാണ് കൊളസ്ട്രോൾ ഷുഗർ വന്നോ ആ അരിമാറ്റിക്കോ ചപ്പാത്തിയിലേക്ക് കയറിക്കോ ഈ ചപ്പാത്തി കഴിച്ച് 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 ആർക്കും മോശം പോലും ക്ലിയർ അല്ല എന്നിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല ഇത് ചപ്പാത്തി കഴിച്ച് മലം മുറങ്ങുന്ന കാരണം അതിനകത്ത് ഗ്ലൂട്ടൻ നന്നായിട്ട് ഇൻറ്റസ്റ്റിന് ഡാമേജ് ഉണ്ടാക്കും ഇന്റസ്റ്റിൻ പ്രഷർ ഉണ്ടാക്കും പക്ഷെ അത് തിരിച്ചറിഞ്ഞാൽ നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസം മാറ്റി വെച്ച് നോക്ക് അപ്പം ഈ ഒരു രീതിയിലൊന്ന് ചെയ്തു നോക്കാം ഇനി ചപ്പാത്തിക്ക് പകരം വേണമെങ്കിൽ മില്ലറ്റിന്റെ ദോശയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അരിയുടെ ദോശ ആയാലും മതി ആ ഇപ്പം ചോറ് രാത്രി കഴിക്കാതിരിക്കുക അതായിരിക്കും ഏറ്റവും നല്ലത് കഴിയുന്നതും രാത്രിയിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഡിന്നർ എന്താണ് എന്നുള്ളത് ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയത് അപ്പം ആ ആ ഒരു മെത്തഡോട് നിന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് അപ്പം ഇതൊക്കെ നമ്മൾ ചെയ്തു നോക്കുക ഇതിപ്പോ യാതൊരു പ്രശ്നങ്ങളൊന്നും ഉള്ള കാര്യമൊന്നുമില്ല നമുക്ക് ഒരു ദിവസം ചെയ്ത് ബുദ്ധിമുട്ടുണ്ടോ മറ്റേ ദിവസം ചെയ്യേണ്ട അത്രേ ഉള്ളൂ ആ ഒരു രീതിയില്ല നമുക്കൊന്ന് ചെയ്യുന്നു നോക്കിയിട്ട് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രോബയോട്ടിക്സ് അതായത് ഹെൽത്തി ബാക്ടീരിയേന്റെ ക്യാപ്സൂൾസ് ഒക്കെ ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യണം അതേപോലെ തന്നെ നമുക്ക് ഈ പുളിയില്ലാത്ത തൈര് അവക്കാടോ ഈ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ലതാണ് ഹെൽത്തി ഫാറ്റ് നമുക്ക് ശരീരത്തിൽ കിട്ടുന്നത് വളരെ നല്ലൊരു കാര്യമാണ് അതേപോലെ തന്നെ ഫൈബർ കൂടുതൽ എടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് മെച്ച ഒന്നും ഇല്ല നമ്മളൊരു അളവിൽ ഫൈബർ എടുത്താൽ മതി ഇപ്പൊ ഇലക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും എല്ലാം ഒരു ചെറിയ അളവിൽ മതി അല്ലാതെ അത് കൂടുതലെടുക്കേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ച് ഈ പഴവർഗ്ഗങ്ങളൊന്നും രാത്രി കഴിക്കാതിരിക്കുക കാരണം എന്താ വെച്ചാൽ ഷുഗർ ഉള്ള ആളുകൾക്ക് ഷുഗർ ഷൂട്ടപ്പാകും അതേപോലെ ദഹന പ്രശ്നമുള്ളവർക്ക് ആ പ്രശ്നങ്ങൾ നാലരട്ടി കൂടും അപ്പം ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ നാലുമണിക്കോ അല്ലെങ്കിൽ എർലി മോർണിംഗോ അങ്ങനെയൊക്കെ ഉള്ളൊരു പഴം ഉൾപ്പെടുത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലൊരു മെത്തേഡ് ജസ്റ്റ് ഒന്ന് ചെയ്യുന്നു അതുകൊണ്ട് മോശം ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ പഴം കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല ഏഹ് ഒരു എഴുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം വേണം ഇരുപത്തിയഞ്ച് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കുന്ന പോലെ തന്നെയാണ് അത്രയും വെള്ളം കുടിച്ചെങ്കിലേ ഈ കാര്യം നടക്കത്തുള്ളൂ രണ്ടാമത് പ്രോബയോട്ടിക്സ് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് നമുക്ക് കുടലിനകത്ത് വളരാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം ആ ഒരു രീതിയിൽ മൂന്നാമത് സ്ട്രെസ് ലെവൽ നമ്മൾ കുറച്ചേ പറ്റൂ സ്ട്രെസ് ലെവൽ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആ സ്ട്രെസ് ലെവൽ കുറയട്ടെ എന്ന് പറഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ആ ഒരു സാഹചര്യങ്ങളുടെ ഇത് കുറയ്ക്കുക നമ്മൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്ട്രെസ് ഉണ്ടാകുന്നത് ആ ജോലിയിൽ കിട്ടുന്ന ശമ്പളം പൈസ മൊത്തം നമ്മൾ ഈ ആരോഗ്യ പ്രശ്നത്തിന് വേണ്ടി ചെലവാക്കേണ്ടി വരും അതുകൊണ്ട് അതിന്റെ ആൾട്ടർനേറ്റ് മെത്തേഡ് എന്താണ് അതിന്റെ ടൈമോ ഡ്യൂറേഷനോ ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലെങ്കിൽ കാര്യം നടക്കത്തില്ല എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുക ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നടന്നോളൂ പക്ഷേ ആ ഒരു രീതി ആ ഒരു രീതിയിൽ നമ്മൾ കാഴ്ചപ്പാടൊക്കെ മാറ്റി കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളിൽ മാറ്റം വരുത്തുള്ളൂ ഇനി ഏതെങ്കിലും മെഡിക്കേഷൻസ് ആണെന്ന് കാണണമെങ്കിൽ ആ മെഡിക്കേഷൻസിനെ മാറ്റിയെടുക്കുക ആൾട്ടർനേറ്റ് ആയിട്ട് വേറെ മെഡിസിൻസ് എടുക്കുക ആ ഒരു രീതിയിൽ എപ്പോഴും നമ്മളിങ്ങനെ വയറിളകാനായിട്ട് മരുന്നെടുക്കുകയോ പഴങ്ങൾ കൂടുതൽ കഴിക്കുകയോ ചെയ്ത് മാത്രം നമ്മുടെ പ്രശ്നം മാറത്തില്ല എന്നതാണ് നമ്മളിവിടെ എടുത്തു പറഞ്ഞത് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം അങ്ങനെയാണ് അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ഇടാൻ കാരണം കാരണം എന്താണ് നമ്മൾ പ്രോട്ടീൻ്റെ അളവ് പ്രത്യേകിച്ച് രാത്രിയിൽ അധികം പ്രോട്ടീൻസ് വേണ്ട ചെറിയ അളവിലൊക്കെ പ്രോട്ടീൻസ് അതായത് ചില ആളുകൾക്ക് ചിക്കൻ കഴിച്ചാൽ ബുദ്ധിമുട്ടാണെങ്കിൽ കഴിക്കേണ്ട ബീഫ് കഴിച്ചാൽ ബുദ്ധിമുട്ടാണ് കഴിക്കേണ്ട പയർ വരിപ്പ് പ്രശ്നങ്ങളാണെങ്കിൽ കഴിക്കണ്ട അത്രേ ഉള്ളൂ മല മുറുകോ ഇല്ലയോ എന്ന് മാത്രം നോക്കിയാൽ മതി കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണം പ്രോട്ടീൻ്റെ അളവ് കുറയ്ക്കണം ഫാറ്റ് നമുക്ക് ഉൾപ്പെടുത്താം വൈറ്റമിൻസ് മിനറൽസും ഫൈബേഴ്സും എല്ലാം ഉൾപ്പെടുത്താം ഇതൊരു കുഴപ്പമില്ലാത്ത ഒരു ഡയറ്റ് രീതിയാണ് അതുകൊണ്ട് ഈ ഒരു മെത്തഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നിട്ട് നമുക്ക് ആ മലബന്ധ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നാലഞ്ച് പ്രാവശ്യം പോകുന്ന കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയറായി വരും അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ അപ്പം അടുത്താണ് അടുത്തൊരു വീഡിയോയിട്ട് വരാം ബൈ